കിണർ കുഴിക്കുമ്പോൾ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗവും ഭൂമിയും അവയിലുള്ള സകല ചരാചരങ്ങളും മനുഷ്യനായി സൃഷ്ടിച്ച് നൽകിയ സർവശക്തനായ ദൈവമേ, സർവവ്യാപിയായ അങ്ങ് ഇവിടെ സന്നിധിതനായിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങയുടെ എല്ലാ ദാനങ്ങൾക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. മനുഷ്യർക്കായിട്ടെന്ന പോലെ പക്ഷികൾക്കും മൃഗങ്ങൾക്കും മത്സ്യങ്ങൾക്കും വൃക്ഷസസ്യങ്ങൾക്കും വേണ്ടി അങ്ങ് ജലം സൃഷ്ടിച്ചുവല്ലോ. ഞങ്ങളുടെ അനുദിന ആവശ്യങ്ങൾക്കായി ഞങ്ങളിവിടെ നിർമ്മിക്കുവാൻ പോകുന്ന കിണറ്റിൽ ശുദ്ധജലം സമൃദ്ധമായി കണ്ടെത്തുമാറാകട്ടെ. അതുപയോഗിച്ചുകൊണ്ട് എന്നും അങ്ങയെ നന്ദിയോടെ സ്തുതിക്കുവാൻ ഞങ്ങൾക്കിടയാവുകയും ചെയ്യട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം 104. എൻ്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക. ദൈവമായ അവിടുന്ന് ഏറ്റവും വലിയവനാകുന്നു. മഹത്വവും തേജസ്സും അങ്ങ് ധരിച്ചിരിക്കുന്നു. പ്രകാശം മേലങ്കിയായി അണിഞ്ഞിരിക്കുന്നു. കൂടാരത്തിൻ്റെ ആകൃതിയിൽ ആകാശത്തെ അവിടുന്ന് വിരിച്ചു നിർത്തി വെള്ളത്തിന് മുകളിലായി തൻ്റെ മാളികകൾ നിർമ്മിച്ചു. മേഘങ്ങളെ വാഹനമാക്കി കാറ്റിൻ്റെ ചിറകുകളിൽ സഞ്ചരിച്ചു. കാറ്റിനെ തൻ്റെ ദൂതന്മാരും ജ്വലിക്കുന്ന അഗ്നിയെ ശുശ്രൂഷകരുമാക്കി. ഭൂമിയെ അടിത്തറയിൽ ഉറപ്പിച്ചു. ഇനിയൊരിക്കലും അത് ഇളകുകയില്ല. വസ്ത്രമെന്നും കൊണ്ടെന്ന പോലെ ആഴി കൊണ്ടതിനെ ആവരണം ചെയ്തു. വെള്ളം പർവ്വതങ്ങൾക്ക് മീതെ നിന്നു. അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അത് പ്രവഹിക്കുകയും ഇടിമുഴക്കുമ്പോൾ അത് വിറയ്ക്കുകയും ചെയ്യുന്നു. നീർച്ചാലുകളെ നദിയിലേക്ക് തിരിച്ചുവിട്ടു. അവ മലയിലൂടെ ഒഴുകിപ്പോകുന്നു. വനത്തിലെ മൃഗങ്ങളെല്ലാം അവയിൽ നിന്ന് കുടിക്കുന്നു. കാട്ടുകഴുതകളും ദാഹം തീർക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ എന്നേക്കും ആമേൻ. സഹോദരി, ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള വായന. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവും ആഴം അന്ധകാരാവൃതവുമായിരുന്നു. ദൈവാത്മാവ് ജലത്തിൽ പ്രവർത്തിച്ചു. അപ്പോൾ ദൈവം അരുളി ചെയ്തു, പ്രകാശമുണ്ടാകട്ടെ. തൽക്ഷണം പ്രകാശമുണ്ടായി. വെളിച്ചം നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു. പ്രകാശത്തെ അന്ധകാരത്തിൽ നിന്ന് അവിടുന്ന് വേർതിരിച്ചു. പ്രകാശത്തെ പകലെന്നും അന്ധകാരത്തെ രാത്രിയെന്നും വിളിച്ചു. അങ്ങനെ സന്ധ്യയായി, ഉഷസ്സായി. ദൈവം വീണ്ടും അരുളി ചെയ്തു, ജലങ്ങളെ വേർതിരിക്കാൻ ജലങ്ങളുടെ മധ്യേ ഒരു വിതാനമുണ്ടാകട്ടെ. അപ്രകാരം തന്നെ സംഭവിച്ചു. ദൈവം ഒരു വിതാനമുണ്ടാക്കി. അതിന് കീഴിലുള്ള ജലങ്ങളെ മുകളിൽ നിന്ന് വേർതിരിച്ചു. അവിടുന്ന് ഈ വിതാനത്തിന് ആകാശമെന്ന് പേരിട്ടു. ആകാശത്തു നിന്നുള്ള ജലങ്ങൾ ഒരിടത്തും വന്നുകൂടുകയും വരണ്ട സ്ഥലം പ്രത്യക്ഷപ്പെടുകയും ചെയ്തു.
വരണ്ട സ്ഥലത്തെ ഭൂമിയെന്നും വെള്ളം ഒന്നിച്ചുള്ള സ്ഥലത്തെ സമുദ്രമെന്നും അവിടുന്ന് വിളിച്ചു. അവ നന്നായിരിക്കുന്നുവെന്നും ദൈവം കണ്ടു. ദൈവമേ, അങ്ങേക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ പ്രപഞ്ചകർത്താവായ ദൈവത്തെ ധ്യാനിച്ചുകൊണ്ട് ദൈവമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ഉപയോഗത്തിനുമായി ഞങ്ങൾ നിർമ്മിക്കുന്ന ഈ കിണർ ധാരാളമായി ശുദ്ധജലം ലഭിക്കുമാറാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന് മരുഭൂമിയിൽ വെച്ച് പാറയിൽ നിന്ന് അത്ഭുതകരമായ ജലം നൽകി അനുഗ്രഹിച്ച ദൈവമേ, ഞങ്ങളുടെ ശ്രമങ്ങൾ ഫലമണിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സമയത്തിൻ്റെ പൂർണ്ണതയിൽ ഇവിടെ പൂർത്തിയാക്കുന്ന കിണറ്റിലെ ജലം ഏതെങ്കിലും തരത്തിൽ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ആരോഗ്യവും സമൃദ്ധിയും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾ ആരംഭിക്കുവാൻ പോകുന്ന ഈ നിർമ്മാണ വേലയിൽ സംപ്രീതനാകണമേ. അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നില്ലെങ്കിൽ ഞങ്ങളുടെ അധ്വാനങ്ങളെല്ലാം നിഷ്ഫലമാകും. അങ്ങ് വെള്ളം തരുന്നില്ലെങ്കിൽ ഞങ്ങളുടെ കിണറുകളും മറ്റ് ജലാശയങ്ങളും വറ്റി വരണ്ടു പോകും. അങ്ങയുടെ അനന്തമായ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്ന ഈ നിർമ്മാണ പ്രവർത്തനം സർവപ്രകാരണയും അനുഗ്രഹീതവും ഫലപ്രദമായി ഭവിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. അനന്തരം തൂമ്പ എടുത്ത് കുറച്ച് മണ്ണ് കിളച്ച് മാറ്റുന്നു. അവിടെ ആശീർവദിച്ച പനിനീർ തളിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയുണ്ടായിരിക്കട്ടെ.